ഇവര് ഗംഭീരമായിട്ട് പാടുന്നു കേട്ടോ. ഇത് അറിഞ്ഞിരുന്നെങ്കിൽ ഇത്രയും പൈസ മുടക്കി റിമീനെ നാട്ടിൽ നിന്ന് കൊണ്ടുവരണ്ടായിരുന്നു. ആ പൈസയും കൂടെ നമുക്ക് കിറ്റാക്കി കൊടുക്കായിരുന്നു.
ഞാൻ നോക്കുമ്പോ ഒരു ചേച്ചി കറക്റ്റ് പാട്ടിന്റെ സമയത്ത് വിക്സ് ഒക്കെ എടുത്ത് വിക്സ് ഒക്കെ എടുത്ത് തിന്നുന്നെന്ന് കുറച്ചുകൂടെ കിച്ച് കിച്ച് മാറ്റാൻ വേണ്ടി.
ശക്തി മത്സരത്തിന് ഇറങ്ങിയിരിക്കുകയാണ്.
അപ്പൊ ആ
ഞാൻ ചോദിച്ചത് ഓലത്തുമ്പത്തിന്റെ നാലുവരി അറിയുമെന്നുള്ളത്. നമ്മളെ വെണ്ണില ഏ വേണ്ട, ഓലത്തുമ്പത്ത് മതി.
സാരി തുമ്പത്തായാലോ? വേണ്ട, ശരി, അത് ഞാൻ റെഡിയാക്കിയിട്ടില്ല. പിച്ച്
ആ റെഡിയാക്കണ്ട, ഇന്ന് നമ്മളിപ്പോ ഒരു കുടുംബമായിട്ടിരിക്കുമല്ലേ.
ഇത് എല്ലാവർക്കും അറിയാലേ? അതെ.
ആ
ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ലപ്പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പോ പാടടി, വെള്ളം കോരിക്കുളിപ്പിച്ച് കിന്നരി ചോമനി ചെയ്യയ്യാ, എന്റെ മാരിപ്പളുങ്കിപ്പം രാജപ്പൂ മുത്തായി പോയടി. തുള്ളി നാവേറരുതേ, കണ്ടു കണ്ണീരരുതേ, പിള്ളദോഷം കളയാൻ മുഴുമുള്ളോർ കുടമേഹോ.
ഓലത്തുമ്പത്തിരുന്നുയലാടും
ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ലപ്പൈങ്കിളി,
എന്റെ ബാലഗോപാലേട്ടനെ എണ്ണ തേപ്പിക്കുമ്പം പാടടി.
ഗോകുലം ഗോപാലൻ ചേട്ടനെ എണ്ണ തേപ്പിക്കുമ്പം പാടാം ഞാൻ. എന്നാ പിഷു, ഇപ്പോ എവിടെ റീൽ എടുത്ത് തുറന്നാലും നമ്മുടെ റീൽസിൽ അത് പണ്ടത്തെ ഒരു പാട്ടാ, പക്ഷെ ഇതിപ്പോ പുതിയ പാട്ടുകളെ കടത്തി വെട്ടി എന്നുള്ളതാണ്.
അതും നമ്മൾ ഈ കണ്ണേറേക്കരുതെന്ന് പറഞ്ഞതുപോലെ ചില ആൾക്കാരുള്ളപ്പം നമ്മളിങ്ങനെ മന്നവേന്ദ്ര വിളങ്ങുന്നു നിൻമുഖം ചന്ദ്രനെ പോലെ എന്നൊക്കെ പറയുന്ന പോലെ ഒരാളുണ്ടെങ്കിൽ പിന്നെ അതെ, പിന്നെ ഈ സൂര്യോദയത്തിന്റെ തന്നെ ആവശ്യമില്ല.
ആ ആ ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ. അതെ, അതാണോ ഉദ്ദേശിച്ചത്?
അങ്ങോട്ടാണോ കവി പറഞ്ഞു വരുന്നത്?
അതല്ലായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്.
ആ പിന്നെ
ഞാൻ ഉദ്ദേശിച്ചത് കൽക്കണ്ടം ചുണ്ടിൽ തേച്ചാലോ എന്നായിരുന്നു.
ആണോ?
അപ്പൊ ഒരു കാര്യം, സൂര്യോദയം തന്നെ ആയിക്കോട്ടെ.
തേച്ചോ എന്നാ അത് നാലുപേര് പോയിട്ടായിക്കോട്ടെ.
എന്തിനു വേറൊരു സൂര്യോദയം, എന്തിനു വേറൊരു സൂര്യോദയം, നീ എൻ പൊന്നുഷ സന്ധ്യയല്ലേ. എന്തിനു വേറൊരു മധുവസന്തം, ഇന്നു നീ എന്നരികിലില്ലേ. മലർവനിയിൽ വെറുതെ എന്തിനു വേറൊരു സൂര്യോദയം. കൽക്കണ്ടം ചുണ്ടിൽ കർപ്പൂരം കണ്ണിൽ കിളിമകളെ പഴമുതിരും ചോലകളിൽ പാടാൻ വാ, കഥ പറയാൻ വാ, പാടാൻ വാ, കഥ പറയാൻ വാ. കൽക്കണ്ടം ചുണ്ടിൽ കർപ്പൂരം കണ്ണിൽ കിളിമകളേ കിളിമകളേ പഴമുതിരും ചോലകളിൽ പാടാൻ വാ, കഥ പറയാൻ വാ, പാടാൻ വാ, കഥ പറയാൻ വാ. ഈ പാട്ടിന് മുന്നായിട്ട് എന്തെങ്കിലും ഈ സിനിമയെ പറ്റി രണ്ട് വാക്ക് പറയാൻ തോന്നുന്നുണ്ട്. ഇതാണ് നമ്മുടെ മമ്മുക്ക മെഡ്ലിയുടെ ലാസ്റ്റ് പാട്ട് ഞാൻ കരുതി വെച്ചേക്കുന്നത്.
ഇത് ലാസ്റ്റാണോ?
അതായത് കോടി ജന്മങ്ങളായി നിന്നെ കാത്തിരിക്കുന്നു ഞാൻ രാധ.
നീ വരൂ താനേ പൂക്കും വന മലരായി.
അതെ, എന്നാ അതങ്ങ് പാടിയാലോ?
ആ പൊളിക്കോ അത്? അത് ഫുള്ളുണ്ടോ അതോ നാല് വരിയേ ഉള്ളോ?
നാല് വരി.
അതിന്റെ മറ്റേ പാട്ട് മൂക്കുന്ന സ്ഥലമൊക്കെ ഇല്ലേ?
ഓ
ഏ അതന്നെ അങ്ങനെയല്ലേ പറയുന്നത്?
അത് ശരി, മൂത്ത് നിൽക്കുമ്പോൾ പാടാം.
എന്നാ പൊളിക്കാം അല്ലേ?
ശരി, ആ.